സോളാർ കേസുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണങ്ങൾ ഗൗരവമുള്ളതാണെന്ന് വി.എം. സുധീരൻ. ഇക്കാര്യം സർക്കാരിനും ബോധ്യപ്പെട്ടതുകൊണ്ടാണ് അന്വേഷണ കമ്മീഷനെ നിയമിച്ചത്. എന്നാൽ ആരോപണ വിധേയർക്കെതിരെ പാർട്ടി തലത്തിൽ അന്വേഷണം നടത്തില്ല. കമ്മീഷന്റെ കണ്ടെത്തലിനനുസരിച്ചാകും നടപടികളെന്നും വി.എം. സുധീരൻ പറഞ്ഞു.
അഴിമതി ആരോപണം ഉയർന്ന നാളിൽ തന്നെ സർക്കാർ പാർട്ടി ഏകോപന സമിതിയിൽ സോളാർ തട്ടിപ്പിനെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്ന നിർദ്ദേശം ഉയർന്നിരുന്നുവെന്ന് വി.എം. സുധീരൻ കമ്മീഷനെ അറിയിച്ചു. ആരോപണങ്ങൾ ഗൗരവമുള്ളതാണെന്ന് സർക്കാരിനും ബോധ്യപ്പെട്ടതോടെയാണ് അന്വേഷണ കമ്മീഷനെ നിയമിച്ചതെന്നും വി.എം. സുധീരൻ പറഞ്ഞു. എന്നാൽ ആരോപണ വിധേയർക്കെതിരെ പാർട്ടി തലത്തിൽ അന്വേഷണം നടത്തില്ല. സോളാർ കമ്മീഷന്റെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കുമെന്നും വി.എം. സുധീരൻ അറിയിച്ചു.
ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഒരു ഭാഗത്ത് ജുഡീഷ്യൽ കമ്മീഷന്റെ പരിഗണനയ്ക്ക് വരികയും ജുഡീഷ്യൽ കമ്മീഷൻ വളരെ നീതിപൂർവമായിട്ടുള്ള പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. മറുഭാഗത്താണെങ്കിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലുള്ള നടപടികൾ കോടതിയിലെത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ തുടർ നടപടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇപ്പോൾ ഇത് സംബന്ധിച്ച് പാർട്ടി ഒരു അന്വേഷണത്തിന് പോകേണ്ട പ്രസക്തി ഇപ്പോൾ വരുന്നില്ല.
സോളാർ കേസിലെ പ്രതികളുമായി മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് നേരിട്ട് ബന്ധമുണ്ടെന്ന് കാട്ടി ചീഫ് വിപ്പായിരുന്ന പി.സി. ജോർജ് കോൺഗ്രസ് നേതൃത്വത്തിന് നൽകിയ കത്തിനെക്കുറിച്ച് തനിക്കറിയില്ലെന്ന് വി.എം. സുധീരൻ പറഞ്ഞു. കോൺഗ്രസ് എംഎൽഎ എ.പി. അബ്ദുള്ളക്കുട്ടിക്കെതിരെ സരിത പരാതി നൽകിയതായി അറിയില്ല. സോളാർ കേസിൽ യുഡിഎഫ് സർക്കാരിനുള്ളത് തുറന്ന സമീപനമാണെന്നും വി.എം. സുധീരൻ കമ്മീഷനെ അറിയിച്ചു. REPORTER Kochi.